ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. madavoorqafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. madavoorqafila പ്രയാണം തുടരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ദർസ് തുടങ്ങിയാണല്ലോ. ദർസ് തുടങ്ങി, അങ്ങനെ ദർസ് തുടങ്ങിയല്ലോ.
ദോസ്താ ഓ
എന്നോട് അവിടേക്കാ ദർസ് തുടങ്ങാൻ പറഞ്ഞു. ഞാൻ അവിടെ പോയെങ്കിലും ഇവരെ വീട്ടിലുള്ളവർക്ക് ഞാൻ എവിടെ ഈ പോയി നിൽക്കണ സ്ഥലം അവർക്ക് അറിയില്ല, എവിടെ എവിടെ പോകേണ്ടി അറിയില്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറ്റിപ്പുറമാണ് എടപ്പാളെന്നൊക്കെ കേൾക്കുന്നല്ലാതെ ഇവർക്ക് ഏത് എടപ്പാൾ പോകണമെന്ന് അറിയുന്നില്ല. ഞാൻ പറഞ്ഞു കൊടുക്കില്ല. അങ്ങനെ ഒരു ദിവസം ഇപ്പം രാത്രി ചോറ് വെച്ച് കിടന്നതാ. രാത്രി ചോറ് വെച്ച് കിടക്കുമ്പോൾ കുഴപ്പമില്ല.
ആർക്കാ?
അപ്പക്ക്
അപ്പൊ ആ
രാവിലെ നേരത്തെ നീക്കലുണ്ട്. ഉമ്മ നീച്ച് നിസ്കാരം കഴിഞ്ഞ് അപ്പോൾ അത് കട്ടുമ്പോൾ കിടക്കുമ്പോൾ ചായ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് നീച്ചാത്തപ്പോൾ എന്റെ നീക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. ഓനാ ഇസ്തിലാനുസരിച്ച് ഇന്ന് നീക്കില്ലേ ഒക്കെ ചോദിച്ചെങ്കിലും നീച്ചണമില്ല. ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന് നീച്ചാതെ ചായ ഉണ്ട് നിസ്കരിച്ചണ്ടേ ഒക്കെ ചോദിച്ചിട്ട് എന്നെ ഒന്നും കൊണ്ടില്ല. അപ്പൊ ചായ ആയിട്ട് വന്ന് നോക്കുമ്പോൾ എന്ത് ചോദിച്ചാലും കൊണ്ടുവരില്ല. കുഴഞ്ഞു
കുഴഞ്ഞു പോയി.
ഒരു ഭാഗം കുഴഞ്ഞത്.
ഉപ്പൊക്കെ ഒരു സൈഡ് ഫുള്ള് കുഴഞ്ഞു പോയി.
അപ്പൊ ഇത് ചോദിച്ചത് ചെറിക്കണുണ്ട്, പിന്നെ ഒട്ടും പറയാൻ പറ്റണില്ല. അള്ളാന്ന് പറയും, എന്ത് ചോദിച്ചാലും അള്ളാന്ന്. അപ്പൊ നോക്കുമ്പോൾ കാരണവരൊക്കെ വിളിച്ച് ജ്യേഷ്ഠന്മാരൊക്കെ ഒന്ന് ഓരോക്കെ ഒന്ന് നോക്കുമ്പോൾ അത് കുഴഞ്ഞ് നീപ്പിച്ചിരുത്താൻ പറ്റില്ല, കുഴഞ്ഞു പോവുക.
ജ്യേഷ്ഠന്മാരൊക്കെ വിളിച്ചു.
അങ്ങനെ ചായ അങ്ങനെ കൊടുത്ത്
ഷോക്ക് വന്നു, ഷോക്ക് വന്നു.
ചായ കൊടുത്ത് അന്നങ്ങനെ എവിടെ എവിടേക്കാ പോകണ്ടേ, ആരെ കാണിക്കണ്ടേന്ന് അറിയില്ല. എന്റെ അടുത്തേക്ക് പോകാൻ എവിടെ അതും അറിയില്ല, എനിക്കറിയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു അന്വേഷിച്ച് എന്താ ഞാൻ വേണ്ടിയെന്ന് അന്വേഷിക്കുമ്പോൾ ഒരു പഴയ മല്ലാക്കണ്ട് ഇവിടെ.
ഓ
മൂപ്പര് പൊന്നാനിക്ക് വരുന്ന ആളാ. മൂപ്പരായിട്ട് പറഞ്ഞപ്പോൾ എടപ്പാൾ ഇവിടെ അറിയാമെന്ന് ചോദിച്ചാണ്. ആ ഞാൻ അറിയാലോ. അപ്പൊ വിഷയം ചോദിച്ചപ്പോ ഇതാ, ആ ഞാൻ പോയിക്കോളാം. അപ്പൊ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടിൻ്റെ അന്ന് വൈകുന്നേരം പറയണ്ടേ, ഞാനല്ല ആ ആളായിട്ട് കണ്ടുണ്ട്.
ഉസ്താദ് അറിയുന്നത്, ആ ആളറിയുന്നത്. ആ
ഇതിനെടുക്കും വാങ്ങിച്ചത് ഇതിങ്ങനെ സുഖമില്ലാതെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. എന്നാൽ അന്ന് ഇത്രയും ഇതൊന്നും ഇല്ലാന്ന്.
അങ്ങനെ രണ്ടിൻ്റെ അന്നും കഴിഞ്ഞ് മൂന്നിൻ്റെ അന്നാന്ന് അന്ന് പോന്നിട്ട് എടപ്പാളെത്തി. അവിടെ വട്ടംകുളം എന്നാണ്, അവിടെ താമസിച്ചു. വട്ടംകുളം താമസിച്ചു അവിടെ പള്ളിയിൽ.
ഓ ഓ
പിറ്റേന്ന് എൻ്റെ അടുത്ത് എത്തണം 9 മണിയാകുമ്പോൾ. ഞാൻ ദർശനം നടത്തി നിൽക്കുക. അവിടെ നിന്ന് വന്നാൽ തന്നെ ഉപ്പാക്ക് സുഖമല്ല അതാ പറഞ്ഞത്. ഞാൻ ദർശനം വന്ന് ആ കേട്ടാൽ ഞാൻ എന്താ വേണ്ടി വിചാരിച്ച് ഞാൻ ദർസ് കഴിയട്ടെ വിചാരിച്ചാ.
കുറച്ച് കഴിയട്ടെന്ന്
അത് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, അങ്ങനെ 2-3 ദിവസം സുഖമല്ലാതെ. അപ്പോൾ പിന്നെ ഞാൻ പോരാ വന്നിപ്പോൾ പറയുന്ന ഡോക്ടർമാരും വൈദ്യന്മാരൊക്കെ പലരും പറഞ്ഞെങ്കിലും അവർക്കൊന്നും മനസ്സ് പോയില്ല. പോയതെടുക്ക് കുത്തുബുലാലമിൻ്റെ അടുത്തേക്ക്.
കുത്തുമില്ല.
ഞാൻ അന്ന് വന്ന് വൈകുന്നേരം എത്തിയപ്പോൾ അന്ന് കഴിഞ്ഞ പിറ്റേന്ന് രാവിലെ ജ്യേഷ്ഠന്മാരും കൂട്ടിയാൻ പല താങ്കളുണ്ടാടേ ഞങ്ങൾ മൂന്നാളും കൂടി പോയി ഇപ്പാനും കൊണ്ട് കുത്തുബുലാമിൻ്റെ അടുത്തെത്തി.
ഷെയ്ഖുനടുത്തേക്ക് എത്തിച്ച്.
എഴുത്തെത്തിയ രണ്ടാൾ താങ്ങി പിടിച്ചിട്ടാ പോണു, ഇങ്ങനെ കാല് വലിയാണ് നടക്കൂലേ. എഴുത്തെത്തിയാണ് മുഴുവൻ പറയാൻ കഴിയൂല വിചാരിച്ചിട്ട് ഞാൻ എഴുതിയിരുന്നു, ചെറിയ എഴുത്താക്കിയിട്ട് പറയാൻ സമയം കിട്ടില്ല വിചാരിച്ചിട്ട് ആ എഴുത്ത് കൊടുത്ത് വായിച്ചു. എഴുത്ത് മക്കൾ വായിച്ചു. വായിച്ചിട്ട് പേര് പറയാണ്. അപ്പോൾ അപ്പോഴാ വീടല്ല, പഴയ വീടാണ്, അത് ആ ചെറിയ റൂമാണത്.
ഓ
ഞാനവിടെ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്, ജ്യേഷ്ഠനുണ്ട്. പേര് പറയുന്നതാണ്.
പേര് പറയുകയാണ്.
എന്തൊക്കെ പറഞ്ഞാൽ മുണ്ടില്ല. രണ്ടാമത് പേര് പറയൂ.
അത് ഉപ്പാടുത്ത ചോദിക്കുന്നു.
അതിന് ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തണില്ലേ, പേര് പറയൂ ഓരോരുത്തര്
ഇപ്പൊ പേര് പറയാ.
പേര് പറയാനേ ഇങ്ങോട്ട്
പറയാൻ കഴിയുന്നില്ല.
അങ്ങോട്ട് വന്നോണ്ടിരിക്കാണേ. പേര് പറയുന്ന മൂന്നാമത്തെ ഗൗരവത്തിൽ പറഞ്ഞപ്പോ പേരിങ്ങനെ പറഞ്ഞിട്ട് വരികയാണേ.
എങ്ങനെ
അതിനേക്കാൾ സങ്കടം വന്നു വിട്ട് ഞാൻ കരഞ്ഞു പോയി. കരയണ്ട,
കരയണ്ട ഷെയ്ഖുന പറഞ്ഞു.
സുഖമാവും, സുഖമായി പറഞ്ഞിട്ട് ആ കൈ ഇങ്ങനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു മധുര നാരങ്ങ വാങ്ങി കൊടുക്കുക പറഞ്ഞു.
മധുര നാരങ്ങ.
മധുരാരങ്ങ പറഞ്ഞ വാക്ക് മധുര നാരങ്ങ, മധുര നാരങ്ങ നല്ല നമ്മൾ ഓറഞ്ച്, അതിനെ പറ്റിയ മധുര നാരങ്ങ വാങ്ങി കൊടുക്കുക.
നാരങ്ങ. വാങ്ങിക്കൊടുക്കുന്നു.
അന്ന് കിട്ടാത്തൊരു സമയമാണ്. എന്തായാലും കോഴിക്കോട് സ്റ്റാൻഡ് വന്നപ്പോൾ അവിടുന്ന് 2 കിലോ കിട്ടീന്, നല്ല വിലയുണ്ടായിരുന്നു.
അപ്പൊ പറഞ്ഞെന്ന് വെച്ചാൽ അവിടുന്ന് ഇപ്പൊ ഇത് പറഞ്ഞു സുഖമായി എന്നല്ല പറഞ്ഞു.
ഓ,
അപ്പൊ തന്നെ മൂപ്പരെ താങ്ങിക്കുന്ന കുട്ടികളെ കജ്ജൊക്കെ മൂപ്പര് താങ്ങാൻ ഇവര് പിടിച്ച് മൂപ്പര് കജ്ജി
ഇവർക്ക് മക്കളവർക്കും വീഴുന്നു. പക്ഷെ ഉപ്പ കൈയൊക്കെ അങ്ങ് തട്ടി മാറ്റുക
മാറ്റുകയാണ്. അത് കഴിഞ്ഞ് പോകാന്ന് പറഞ്ഞു. എന്നോടിത് പറഞ്ഞത്
പോകാന്ന്.
പോകാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പോകാനപ്പെട്ടപ്പോ ഇവര് ബേജാറി പിടിച്ചാണ് ഇത് കജ്ജി മാറ്റുക.
ആ ആ ആ
അങ്ങനെ മൂപ്പരെന്നെ മുന്നിക്ക് നടക്കൽ തുടങ്ങി.
ഉപ്പ
അപ്പൊ അവിടെ വെച്ചിട്ട് നടക്കുകയാണേ. ഇവരെ കൈ പിടിച്ചായേക്കാതെ അവിടുന്ന് അങ്ങനെ പോന്ന് മുന്നിക്ക് പോന്ന് മുന്നിക്ക് മൂപ്പര് നടന്നു പോന്ന്.
ആ
ഞങ്ങൾ പോകുമ്പോ താങ്ങി പിടിച്ചു, ഞങ്ങൾ ബേക്കറി വരുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ ഉണ്ടായി ആൾ ചോദിച്ചു, ഇവര് പോകുമ്പോ ഒരാളെ താങ്ങിക്കൊണ്ട് അതെവിടെയാണ്? ഇവര് പോകുമ്പോ താങ്ങിയിട്ട് ഒരാളെ കൊണ്ടുകഴിഞ്ഞല്ലോ.
ആ താഴത്തു നിന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ അങ്ങോട്ടൊരാളെ താങ്ങിക്കൊണ്ട് പോയല്ലോ അദ്ദേഹം.
ഞങ്ങളല്ല ഓര് തമ്മിൽ ചോദിക്കുക, ഓര് തമ്മിൽ ചോദിക്കുക, ഇവര് പോകുമ്പോ ഒരാളെ താങ്ങി പോയിനല്ലോ അതവിടെ?
ആ ആ ആ ആ നിങ്ങൾ കേൾക്കാണ്.
ഞങ്ങൾ കേൾക്കാണ്, ഇവര് പോകുമ്പോ ഒരാളെ താങ്ങി കൊണ്ടുപോയില്ലോ, ആ ആളെവിടെ?
ഓ
ഇത് മുന്നിൽ പോലെ ഞാൻ ഇപ്പൊ മുന്നിക്ക് നടന്നത് അറിയുന്നില്ല ആര്, മറ്റുള്ളവർ അറിയില്ലല്ലോ.
ആ ഓ
അതിന്റെ പേരിൽ അവർ ചോദിക്കുക, ഇവര് പോകുമ്പോ ഒരാളെ കൊണ്ടുപോയി താങ്ങി കൊണ്ടുപോയ ആള് എവിടെ? അവർ ചോദിക്കാണ്.
ആ
അവർ തമ്മ ചോദിക്കണം, അവർ എവിടെ? അത് മുന്നിക്ക് പോലെ കഴിഞ്ഞ് ഞങ്ങളിത് കേൾക്കാ ചോദിക്കണത്. ഞങ്ങൾ തമ്മിൽ പറഞ്ഞു, ജ്യേഷ്ഠാനുമാരെ പറഞ്ഞു ചോദിച്ചു, ഞാൻ പല പറ്റിയാണ് ആ ചോദിക്കണത്. അങ്ങനെ പോന്ന് ഷെയ്ഖിന്റെ വഴിക്ക് വന്ന് അത് പിടിച്ചാനേക്കണില്ലേ, ഓട്ടോ പിടിച്ച് അവിടെ സ്റ്റാൻഡ് വന്ന് ബസ്സിനാ പോയത്.
ആ ആ
അന്ന് കാർ വിളിക്കാനും കഴിയൂല, ബസ്സിനാ പോയത്.
ഈ ഉപ്പാനെ കൊണ്ട് ബസ്സിനാ പോയത്.
ഞങ്ങൾ നാലാള് പോണ്, മൂന്നാള് രണ്ടാള് പപ്പാന്റെ ഈ 3 സീറ്റിലുണ്ടല്ലോ, നടുവിൽ ഉപ്പാൻ നിർത്തി അങ്ങേർത്ത് ഇങ്ങേർത്ത് ഞാൻ അങ്ങേർത്തുമാണ് ഒരു കൊണ്ടുപോണത്. ചുരുക്കത്തിൽ കോഴിക്കോട് നിന്ന് നാരകമായിട്ട് ഞാനാ എടുത്തിരിക്കണേ. എൻ്റെ സീറ്റിൽ 2 സീറ്റിൽ ഞാൻ പിന്നെ കിട്ടിയത്. അതിങ്ങനെ പൊളിച്ചിങ്ങനെ കൊടുക്കും. മഞ്ചേരിയത്തേക്ക് 1 കിലോ തിന്നു
ഉപ്പ
കഴിഞ്ഞാണ് ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ നല്ല ഉച്ച സമയമാണ്. അപ്പൊ അടുത്തുനിന്നൊരു വീട്ടിൽ പെണ്ണിനെ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട് അങ്ങാടിക്കടുത്ത്.
ആ
ആ വീട്ടിൽ നമ്മളൊരു കുട വാങ്ങി, അത് കുടയിൽ നിന്ന് ആ കുട നിർത്തി അവനോടാ വാങ്ങുക.
ആ
എന്നിട്ട്
ഉപ്പ പിടിച്ച്
ഈ കുഴഞ്ഞ കജ്ജ ഇവിടെ വരുവാണ് ആ കൊടി ചൂടിയിട്ട്.
അങ്ങനെ പിടിച്ചിടിച്ച് വന്ന്
ആ പിന്നെ ആ മനുഷ്യൻ വേറൊരു മരുന്നും കൊടുത്തില്ല. ആ മനുഷ്യൻ കിണറ്റിലിറങ്ങി ചണ്ടി വാരിന് എല്ലാം ചെയ്തിരുന്നു.
എപ്പോഴെങ്കിലും സംസാരത്തിൽ ഏതെങ്കിലും വാക്കുകൾ ശരിയായി ഉണ്ടാവും, ഇത് നല്ലൊരു വ്യക്തമാവില്ല. ആ ഒരു സൂചന, പഴയ സൂചന
ഉണ്ട് പഴയ സൂചന എന്റെ അവസ്ഥ ശൈഖുനാനെ ഓർമ്മിപ്പിക്കാനത്.
അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാതെ മരണം വരെ പിന്നെ ആ മനുഷ്യനൊന്നും ഉണ്ടായില്ല. ആ അത് കുത്തുബുലാലമിന്റെ ഓർമ്മയാണ്.
അതെ അതെ അതെ.
ഇതൊക്കെ എല്ലാം പിന്നെ പറയണ്ടേ?
പിന്നെ പറയണ്ടേ, അതാണ് ഉസ്താദിന്റെ സംസാരത്തിൽ മുഴുവനും കുത്തുബുല്ലാലം എന്ന് തന്നെ.
ആ ഞാനതേ പറയുള്ളൂ, ഞാൻ ആരോടും അങ്ങനെ പറയില്ലേ. പിന്നെ ഞാൻ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ദിവസം കഴിഞ്ഞിട്ട് അവിടെ വെള്ളമില്ലാത്ത വർഷം പറഞ്ഞല്ലോ.
ഓ.
അവിടെ എന്നോട് പറയാണ് അവിടെ പൈപ്പും ഇതൊന്നും വെക്കല്ല, ടേപ്പൊന്നും വെച്ചില്ല.
ഉം. ഉം.
കാരണം ബാത്റൂമൊക്കെ ചിരട്ടി വെള്ളം മുക്കി കൊണ്ടുവരാം, കാരണം വെള്ളമില്ല.
ഉം.
ആ സ്ഥാനത്ത് ഈ കുട്ടികളായിട്ട് ചെന്ന്, ഈ കുട്ടികളെ ചെന്ന് അവർക്കൊക്കെ കുളിക്കണ്ടേ, ബാത്റൂം പോകണ്ടേ. ഇപ്പോഴത്തെ ബാത്റൂം ചെറിയ ബാത്റൂം ഓലോട് മറിച്ചൊരു ബാത്റൂമാണ് ഇന്ന്. ചുരുക്കത്തിൽ വെള്ളമില്ലാത്ത വിഷമം നല്ല കുട്ടികളിങ്ങനെ കൂടുതൽ തുടങ്ങി. അപ്പൊ പിന്നെ വെള്ളിയാഴ്ച വന്നപ്പോൾ അവൾക്ക് വെള്ളമടിച്ചാൽ കുട്ടികൾക്ക് ഉണ്ടാവില്ല, കുട്ടികൾക്ക് അടിച്ചാൽ കുട്ടി കൊടുത്താൽ അവൾക്കും ഉണ്ടാവില്ല.
ഉം.
അങ്ങനെ വന്ന് അപ്പൊ പിന്നെ കുട്ടികൾ അവിടുത്തെ കാലിയാർ അർക്കല മൂപ്പര് തറവാടുണ്ട്, അവർക്ക് കുളിച്ചാൽ വേണ്ടി പറഞ്ഞേക്കും.
ഉം. അറക്കല്. ആ.
അവിടുന്ന് മൂപ്പരെ മാനാണ് ഖത്തീബെന്ന്, ഒരു മോട്ടർ ഇട്ട് കൊടുക്കും.
ഉം. ഉസ്താദ് മുദരിസും അദ്ദേഹം ഖത്തീബും.
അവിടെ ഖത്തീബുണ്ട്, അവിടെ ഖത്തീബൊക്കെ പറയാം, ഇമാം പറയൊക്കെ. നമുക്ക് ദിവസം അത്രേ ഉള്ളൂ.
ആ, അതെ അതെ അതെ.
അന്ന് ഞാൻ അങ്ങനെ ഞാൻ ഒരിക്കൽ ചെന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ വെള്ളത്തിന് വിഷമുണ്ട്. വെള്ളത്തിന് വിഷമല്ല, സൗകര്യമാവും.
വെള്ളത്തിന്
വിഷമല്ല, സൗകര്യമാവും. ഇന്നും അതേ കിണറിന് തന്നെ ഇഷ്ടംമാതിരി വെള്ളം, എത്ര വെള്ളമാണെന്ന് പോരുന്ന് കുളിക്കണ്ട അവിടെ തന്നെ അവത് കൊല്ലടിച്ചിട്ടുണ്ട്.
എല്ലാ കുട്ടികൾക്കും കുളിക്കാം.
ആ ഒന്നുക്കൊല്ല ആ കിണർ തന്നെ.
മാഷാ അല്ലാഹ്.
ആ കിണറിനാണ് മെയിനായിട്ട് അടിക്കണേ. എപ്പോഴെങ്കിലും അവിടെ വേറെ കോയിലടിച്ചിട്ടുണ്ട്. ഇതിന് വെള്ളമില്ലെങ്കിൽ അതിന് തീക്കടിച്ചും, എന്നാലും വെള്ളം ജിന്നലെടുക്കണേ. ആ കിണർ ഇപ്പോഴും ഉണ്ട് ആ കിണർക്ക് തന്നെ. അതിന് ഇതാക്കിയിട്ടൊന്നുമില്ല. ഒന്ന് ചളി വാരി യാത്ര 2-3 കൊല്ലം 3-4 കൊല്ലം മുമ്പ് ഇത്ര തന്നെ. അതിന് എത്ര വെള്ളം പോരുന്നിപ്പോ. ഈ കണ്ട കുട്ടികളൊക്കെ ബാത്റൂമൊക്കെ ഇപ്പൊ ഇത് കൊറോണയിലൊക്കെ ഇതല്ലോ ടാപ്പ്, എത്ര വെള്ളം പോണ്.
അതെ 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 അതെ
അതേപോലെ അവിടെ ബംഗാളി താമസിക്കുന്നുണ്ട്, അതിനൊക്കെ വെള്ളം തിന്നെ ബിൽഡിങ് ഉണ്ടാക്കുമ്പോൾ
അതെ. ഈ കിണറ്റിൽ നിന്ന് തന്നെയാണ് മുമ്പ് വെള്ളം ഇല്ലാണ്ട് നമ്മൾ ബുദ്ധിമുട്ടിയത്.
ആ വെള്ളം അടിക്കുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ആ സൗകര്യമാവും, വിഷമല്ല. അവരെ വാക്കുകൾക്ക് എന്താ പവറ്. അന്ന് പറഞ്ഞ വാക്ക് അപ്പോഴാണ് നിൽക്കണത്. നിങ്ങൾ അവിടെ കണ്ടപ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവിടെ കുത്തുബാന എഴുതിയിട്ടുണ്ട് ആ ചുമരുമ്പിൽ.
കണ്ട് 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 കണ്ട്
ഇവിടെ എത്തപ്പോ എന്നോട് അവിടെ ഒരു കുത്തുബാന ഉണ്ടല്ലേ, ആ ഇത് നോക്കിയിട്ട് അവങ്ങൾ കാണിച്ചു തരാം.
ഷെയ്ഖുന പറയാ,
ആ കുത്തുബാന, അവിടെ കുത്തുബാന ഉണ്ടല്ലേ,
ഉസ്താദ് ഇത് ദർസെടുക്കുന്നതിന്റെ സബക്കെടുക്കുന്നതിന്റെ മേളിലായിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അതന്നെ അതെ.
അത് ഷെയ്ഖുന ഇടിയങ്കര മൂപ്പന്റെ വീട്ടിൽ നിന്ന്.
അവിടുന്ന് നോക്കി പറയാം, ആ അവിടെ ഒരു കുത്തുബാന ഉണ്ടല്ലേ, ഇങ്ങോട്ട് കാണിച്ചു തരാം എഴുതിയിട്ട്.
എഴുതി കാണിച്ചു തരാം. അവിടെ ഒരു കുത്തുകാരുണ്ട് ഇല്ലേ,
ആ എഴുത്തടക്കം കാണിച്ചിരുന്നല്ലേ?
ആ എഴുത്തിങ്ങനെ എഴുതി കാണിച്ചു തരാം.
ഓ എൻ്റെ
ആ എഴുത്തുമൊക്കെയാണ് കാണിച്ചു തന്നെ.
ഓ അജബ.
വല്ലാത്ത അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പലതും ഉണ്ട്. അങ്ങനെ ഒരു ദിവസം ഞങ്ങള് മൂലന്മാരാണ്, നമ്മൾ കഥകളൊക്കെ പറയുമ്പോൾ പറയാൻ തുറന്നു പറയാനല്ലോ.
ഓ പറയണം.
എന്നോട് ദർസൊക്കെ തുടങ്ങി നല്ല ഉഷാറ് വന്ന് അവിടെ ബ്രാഞ്ച് വേറെ ദർസ് വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 5-7 കൊല്ലം കഴിഞ്ഞിട്ടാ ഒരു ബ്രാഞ്ചിൽ വേറെ ദർസ് വന്ന്.
ആ അതിൻ്റെ കീഴിലായിട്ട്.
ഇപ്പോഴും അവിടെ തന്നെ മെയിൻ കേന്ദ്രം ഇവിടെ തന്നെയാണ്.
ആ
ബ്രാഞ്ചിൽ ദർസ് വന്നപ്പോൾ അവിടെ കുറച്ചും കൂടി ടൗണൊക്കെ അവിടെ ആൾക്ക് പൊടിയുള്ളവരൊക്കെ അവിടെ കാനഡ ആളുകളൊക്കെ ഒരേ കുറച്ച് ശമ്പളമൊക്കെ എന്നെക്കാളും ഡബിൾ കൂടി, എന്നെക്കാളും ഡബിളുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ മാനസികമായിട്ട് നമുക്കുണ്ടാവുമല്ലോ വിഷമം ഉണ്ടാവുമല്ലോ.
നമ്മൾ പഴയ മൂല്യരാണ് നമുക്ക് കുറവെന്നുള്ള
അല്ല ഇവിടെയാണ് ദർസ് വലുത്, കൂടുതൽ കുട്ടികളും ഇവിടെ തന്നെ.
വലുത് നമ്മുടെ അടുത്ത്
അവിടെ ബ്രാഞ്ച് തുടങ്ങും രണ്ട് ഡബിൾ വിഷമം ഉണ്ടാവില്ലേ.
ഉണ്ട്.
അതിനൊക്കെ ഞാൻ ഷിയാബങ്ങടുത്ത് ഞാൻ തങ്ങായിട്ടും പരിചയമുണ്ട്.
ആ
പരിചയം ചെന്നപ്പോൾ എന്നോട് എന്താ ശമ്പളം? അതൊന്നും പോരാ ശമ്പളം ഇപ്പോൾ മൂല്യന്മാർ അതൊന്നും പോരാ ശമ്പളമൊക്കെ കൂടുതൽ തുടങ്ങിയിട്ടുണ്ട്.
അല്ല ശിഹാബ് പറഞ്ഞേ. ആ
അപ്പോൾ ഒന്നും കൂടി ഇത് ചെറുകച്ച്
അല്ല ശിഹാബ് തങ്ങൾ എന്താ പറഞ്ഞത്?
അതൊന്നും പോരാ,
ആ തങ്ങൾ പാപ്പ പറഞ്ഞേ. ആ
അത് ശമ്പളമൊന്നും പോരാ, അതൊന്നും പോരാ, ഇപ്പൊ മൂല്യന്മാർക്ക് ശമ്പളം കൂടുതൽ തുടങ്ങിയല്ലോ.
ആ ആ ആ ആ
അപ്പൊ ഇതൊന്നും കൂടി ഇതായില്ലേ. അങ്ങനെയൊക്കെ ഞാനിതാരോടും പറഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ ഞാനോടും പറഞ്ഞിട്ടില്ല, ആദ്യം പറഞ്ഞിട്ടില്ല സംഭവത്തെ പറ്റൊന്നും. ഇവിടെ സംഭവത്തിന് ഇവിടെ തർക്കമുണ്ടായി, ഞാൻ മദ്യം പറയാൻ തന്നെയാണ് അതില്.
ആ
അതങ്ങനെ സംഭവം തുടക്കത്തില് അങ്ങനെ കുത്തുബുലാലമിൻ്റെ അടുത്ത് എത്തിയപ്പോൾ വേറെ ആവശ്യത്തിന് ഞാൻ ഇതിനൊന്നല്ല ചെന്ന പാട് ശമ്പളത്തെ പറ്റി ഒന്നും പറയണ്ട, ശമ്പളത്തെ പറ്റി ഒന്നും പറയണ്ട.
ആ ഒന്നും പറയാ. ഉസ്താദിനെ ശരിക്കും നിയന്ത്രിച്ചത് ശൈഖുനയാണല്ലേ?
ആ അല്ല എന്താ ശമ്പളത്തെ പറ്റി ഒന്നും പറയണ്ട.
100 വട്ടം.
എന്നിട്ട് പറയാണ്, കാണിച്ചു തരികയാണ്, കൂട്ടി നോക്കൂ, നാം കഴിക്കുന്ന മത്സ്യം മാംസം കൂട്ടി നോക്കൂ, ഇങ്ങനെ ഒരു കൂട്ടി കാണിച്ചു തരികയാണ്. ശമ്പളത്തെ പറ്റി ഒന്നും പറയണ്ട. അതിനുണ്ട് മനസ്സിന്നൊക്കെ പോയി. പിന്നെ അതിന് വാക്ക് പറഞ്ഞിട്ടില്ല, അന്നുമില്ല അതിന് മുമ്പില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നപ്പോ അത് മനസ്സിൽ ചെന്ന് വായിക്കണുണ്ടോ?
എൻ്റെ റബ്ബേ,
ഓ വല്ലാത്തൊരു അജബ. എൻ്റെ മനസ്സ് അതാ പറഞ്ഞോടുകൂടെ പോയി കഴിഞ്ഞ് ഏലേ പോയി തന്നെ കണ്ടില്ല ആ വാക്ക്.
പിന്നെ അങ്ങനത്തെ ചിന്തയില്ല.
പിന്നെ എന്നാ പിന്നുണ്ടായില്ല. ഒക്കെ ഉള്ളത് പറയണല്ലോ. അന്ന് ആ ഒരു ചിന്ത വന്ന ആ മനസ്സിൽ കണ്ടല്ലോ. ഞാൻ ആരോടും പറഞ്ഞ അവിടെയും പറയാൻ വിചാരിച്ചില്ല. പക്ഷെ മനസ്സിൽ കിടന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനാ പറഞ്ഞത് ശമ്പളത്തെ പറ്റി പറയാ ഒന്നും പറയണ്ട. എന്തൊരു വാക്ക്.
ഓ, എന്റെ റബ്ബേ.
കുത്തുബുലാലും പറഞ്ഞ ആരാന്നാ വിചാരിക്കുന്നത്? മുമ്പിനെ പറ്റി അറിയില്ലെങ്കിൽ അറിയില്ലാന്നറിയാല്ലാതെ എന്തെങ്കിലും വിളിച്ചറിയാൻ പാടില്ല, നമുക്ക് പറയാലോ. കുത്തുബുലാലമിനെ പോലെ ഒരു മഹാനെ കാണാൻ കഴിഞ്ഞപ്പോ ഓ വല്ലാത്ത മഹാനല്ലേ. അത് അവരെ ദർജയേറ്റി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.